നമസ്കാരം. ഇന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ നിങ്ങൾക്കായിട്ട് എന്തെല്ലാം മെസ്സേജസ് ആണ് തരുന്നതെന്ന് നോക്കാം. ഭഗവാന്റെ ആദ്യത്തെ മെസ്സേജ്, നിങ്ങളെ മുന്നോട്ട് നയിച്ചു കൊണ്ടുപോകുന്ന ശക്തി ഭഗവാൻ തന്നെയാണ് എന്നുള്ളതാണ് ഇവിടെ ആദ്യം തന്നിരിക്കുന്ന മെസ്സേജ്. ഇടയ്ക്ക് നിങ്ങൾ പതറിപ്പോകുമോ എന്നുള്ള ചിന്തകളൊക്കെ നിങ്ങളെ അലട്ടുമ്പോൾ ഇവിടെ ഭഗവാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ ആശങ്കപ്പെടേണ്ട കാര്യമില്ല. നിങ്ങളുടെ പാതയെ നയിച്ചു കൊണ്ടുപോകുന്നത് ഭഗവാനായതിനാൽ തന്നെ നിങ്ങളെ നിങ്ങളുടെ ലക്ഷ്യസ്ഥാനത്തിൽ ഭഗവാൻ എത്തിക്കുന്നതാണ്. നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല, ആശങ്കപ്പെടേണ്ടതില്ല എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇപ്പോൾ വേണ്ടത് ഫോക്കസാണ്, ആത്മാർത്ഥമായ പ്രവർത്തനങ്ങളാണ് എന്നിവിടെ ഭഗവാൻ മെസ്സേജ് തന്നിട്ടുണ്ട്. നിങ്ങൾ ഭഗവാന്റെ ഗൈഡൻസ് സ്വീകരിക്കുന്നതിന് വേണ്ടി മെഡിറ്റേഷൻ ചെയ്യുക. ഇൻഡ്യൂഷനിലൂടെ ഭഗവാൻ നിങ്ങൾക്ക് ഗൈഡൻസ് തരുന്നതാണ് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. ആത്മധൈര്യം, അതുപോലെ തന്നെ ഭഗവാനിലുള്ള അടിയുറച്ച വിശ്വാസം, ഭഗവാനിലുള്ള നിങ്ങളുടെ സമർപ്പണ മനോഭാവം എന്നിവയോടെ നിങ്ങൾ മുന്നോട്ട് പോവുക എന്നിവിടെ ഭഗവാൻ മെസ്സേജ് തന്നിട്ടുണ്ട്. നിങ്ങളുടെ ഉള്ളിൽ കുടികൊള്ളുന്നത് ഭഗവാന്റെ തന്നെ ആത്മ ചൈതന്യമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ ഭഗവാൻ തരുന്നുണ്ട്. പരമാത്മാവായി ഭഗവാൻ നിങ്ങളുടെ ഹൃദയത്തിലും അതുപോലെ തന്നെ ജീവാത്മാവായി അതേ ഭഗവാന്റെ ചൈതന്യം നിങ്ങളിലും നിലനിൽക്കുന്നു എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ നിങ്ങൾക്കായി തന്നിട്ടുണ്ട്. ഭഗവാന്റെ തന്നെ ആത്മ ചൈതന്യങ്ങളായതിനാൽ നിങ്ങൾക്കും അതേ ആത്മീയ ഊർജം നിലനിൽക്കുന്നുണ്ട് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. നിങ്ങളുടെ പവർ എന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് ഇതിൽ നിന്നും മനസ്സിലാകുന്നതാണ് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. എന്ത് പ്രതിസന്ധി ഘട്ടങ്ങളെയും നിങ്ങൾക്ക് നേരിടുവാനുള്ള ഉൾക്കരുത്ത് നിങ്ങളിൽ തന്നെ ഉണ്ട് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. എങ്ങനെയാണോ ഹനുമാൻ സ്വാമി നിഷ്പ്രയാസം സഞ്ജീവനി പർവ്വതം ചുമന്നുകൊണ്ട് വന്നത്, അതേ ലാഘവത്തോടുകൂടെ തന്നെ നിങ്ങളുടെ ഉള്ളിലുള്ള എല്ലാ തടസ്സങ്ങളെയും നിങ്ങൾക്ക് അതിജീവിക്കാൻ കഴിയുന്നതാണ് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. കാരണം അത്രയേറെ പവർഫുള്ളാണ് നിങ്ങൾ.
എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തലാണ് ഭഗവാൻ ഇവിടെ നിങ്ങൾക്കായിട്ട് തന്നിട്ടുള്ളത്. നിങ്ങൾ ശാന്തതയോടെയും സമാധാനത്തോടെയും തന്നെ ലക്ഷ്യസ്ഥാനത്ത് എത്തുന്നതിന് പരിശ്രമിക്കുക എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. ആശങ്കകളെ നിങ്ങൾ അതിജീവിക്കുക, നിങ്ങളിൽ കടന്നുകൂടിയിട്ടുള്ള സംശയങ്ങളും ദൂരീകരിക്കുക, എല്ലാ വൈകാരികമായ അലകളെയും നിങ്ങൾ നിയന്ത്രിച്ച് ഭഗവാനിൽ സമർപ്പണം ചെയ്യുക എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങളുടെ ഉദ്ദേശശുദ്ധി പ്യുവർ ആണെങ്കിൽ നിങ്ങൾക്കുള്ള വഴി താനെ ഓപ്പണായി വരുന്നതാണ് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. ഭഗവാനെ നിങ്ങൾ അറിയുവാൻ ശ്രമിക്കുന്നതും അതുപോലെ തന്നെ ഭഗവാന്റെ യാഥാർത്ഥ്യത്തെ ഉൾക്കൊള്ളുവാൻ കഴിയുന്നതും നിങ്ങളുടെ കർമ്മഭാരം കുറയ്ക്കുന്നതിന് സഹായിക്കുന്നതാണ് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. അജ്ഞതയുടെ അന്ധകാരം നിങ്ങളിൽ നിന്ന് ഒഴിയുന്നതിനും ഇത് സഹായകരമായിട്ടുള്ളൊരു കാര്യമാണ് എന്നിവിടെ ഭഗവാൻ പറയുന്നുണ്ട്. ഭഗവാനെ കുറിച്ചിട്ടുള്ള മിഥ്യാധാരണകൾ നിങ്ങൾ മാറ്റുവാനും മറ്റുള്ളവരോട് ഇത്തരം മിഥ്യാധാരണകൾ നിങ്ങൾ പകർന്നു കൊടുക്കുന്നത് ഒഴിവാക്കുവാനും ഇവിടെ ഭഗവാൻ മെസ്സേജ് തന്നിട്ടുണ്ട്. ഭഗവാനെ ആരാധിച്ചാൽ ഭഗവാൻ പരീക്ഷണങ്ങൾ തരുന്നതല്ലാതെ ഭഗവാൻ ഒരു ബെനിഫിറ്റും നിങ്ങൾക്ക് തരികയില്ല എന്നുള്ള അബദ്ധ ധാരണകൾ നിങ്ങൾ മാറ്റുവാനും അതുപോലെ നിങ്ങളുടെ തന്നെ സഞ്ചിത കർമ്മങ്ങൾ വീട്ടിക്കൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങളിൽ അതുപോലെ നിങ്ങൾ ഫേസ് ചെയ്തിട്ടുള്ള സകല സിറ്റുവേഷൻസിലും നിങ്ങളെ പിടിച്ചു നിർത്തുവാനും അതുപോലെ തന്നെ നിങ്ങളെ മുന്നോട്ട് നയിച്ച് ഇതുവരെ കൊണ്ട് എത്തിക്കുവാനും നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നതും ഇനി ഉള്ളതും അതുപോലെ ഇപ്പോൾ ഉള്ളതും ഭഗവാൻ തന്നെയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുവാനായി ഭഗവാൻ ഇവിടെ മെസ്സേജ് തന്നിട്ടുണ്ട്. ഭഗവാനെ നിങ്ങൾ ആത്മാർത്ഥതയോടെ വിളിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ട സപ്പോർട്ടും അതുപോലെ കരുതലും കെയറുമെല്ലാം ഭഗവാൻ തരുന്നതാണ്. നിങ്ങൾ കൊടുക്കുന്നതിലും അതുപോലെ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും അതീതമായി ആ ഭഗവാന്റെ സ്നേഹം നിങ്ങളിലോട്ട് തന്ന് അനുഗ്രഹിക്കുന്നതാണ് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ നിങ്ങൾക്കായിട്ട് തന്നിട്ടുണ്ട്. അവരവർ ചെയ്യുന്ന കർമ്മഫലം അവരവർ തന്നെ അനുഭവിച്ചാലേ മതിയാകൂ. അത് ഒരു യൂണിവേഴ്സൽ ലോ തന്നെയാണ്. കർമ്മയിൽ നിന്നും ഭഗവാന് പോലും മോചനം ലഭിച്ചിട്ടുള്ളതല്ല എന്ന കാര്യം നിങ്ങൾ സദാ ഓർത്ത് മുന്നോട്ട് പോവുക എന്ന് ഭഗവാൻ ഇവിടെ മെസ്സേജ് തന്നിട്ടുണ്ട്. അതായത് ഭഗവാന്റെ പൂർവ്വജന്മത്തിൽ, അതായത് ശ്രീരാമ അവതാരത്തിൽ ഭഗവാനെ ഭഗവാൻ ഭഗവാനെ അല്ല ഭഗവാൻ വധിച്ചത് വാലി അഥവാ ബാലി ബാലിയെയാണ്. പിന്നീട് അടുത്ത ജന്മത്തിൽ ഭഗവാൻ ശ്രീകൃഷ്ണനായിട്ട് അവതരിച്ചപ്പോൾ ജാര എന്ന് പറയുന്ന വേടനായിട്ട് പുനർജനിച്ച ആ ബാലി തന്നെയാണ് ഭഗവാനെ വധിച്ച് ആ കർമ്മക്കടം വീട്ടിയത് എന്ന് നിങ്ങൾ സദാ ഓർമ്മയിൽ വെക്കുക. അതുകൊണ്ട് നിങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള കർമ്മം നിങ്ങൾ അനുഭവിച്ച് അത് വീട്ടിയാലേ ആ കർമ്മ ബാലൻസിൽ വരികയുള്ളൂ എന്നുള്ളൊരു കാര്യം സദാ നിങ്ങൾ ഓർമ്മിക്കുവാനായി ഭഗവാൻ ഇവിടെ മെസ്സേജ് തരുന്നുണ്ട്. ഇവിടെ ഭഗവാൻ നിങ്ങളെ തുണയ്ക്കുന്നില്ല എന്നുള്ളൊരു മിഥ്യാധാരണയൊക്കെ നിങ്ങൾ മാറ്റുക. നിങ്ങളുടെ കൂടെ സദാ നിങ്ങൾക്ക് സഹായം ചെയ്യുവാൻ ഭഗവാൻ നിങ്ങളുടെ കൂടെ നിൽക്കുന്നതാണ് എന്നുള്ളൊരു മെസ്സേജൊക്കെ ഇവിടെ നിങ്ങൾക്ക് തരുന്നുണ്ട്. മിഥ്യാധാരണകളെല്ലാം നിങ്ങളുടെ മനസ്സിൽ നിന്നും മാറ്റുക എന്നിവിടെ ഭഗവാൻ മെസ്സേജ് തരുന്നുണ്ട്. അടുത്ത മെസ്സേജ്, ആഗ്രഹങ്ങളുടെ ബന്ധനങ്ങളിൽപ്പെട്ട് നിങ്ങൾ മായയിൽ അകപ്പെടാതെ അതുപോലെ മായയുടെ കുരുക്കിൽ നിന്നും മോചിതരായി നിങ്ങളുടെ സ്വന്തം ധർമ്മത്തിൽ മുഴുകുക എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ അടുത്തതായിട്ട് തന്നിട്ടുണ്ട്. നിങ്ങൾ ആഗ്രഹങ്ങൾക്ക് പിന്നാലെ പോകുമ്പോൾ സ്വന്തം കർത്തവ്യങ്ങളിൽ നിന്നും വ്യതിചലിക്കേണ്ടി വരുന്നതാണ് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങളുടെ ശാശ്വതമായ ലക്ഷ്യങ്ങളെയും നിങ്ങളുടെ സ്വന്തം മഹത്വത്തെക്കുറിച്ചും നിങ്ങൾ സദാ ബോധവാന്മാരാകുക എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങളുടെ മഹത്വത്തെക്കുറിച്ച് ഭഗവാൻ ഒത്തിരി ഒത്തിരി പ്രാവശ്യം ഇവിടെ മെസ്സേജ് തന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ അതിനെക്കുറിച്ച് കൂടുതൽ ബോധവാന്മാരാകുക, അതിനു വേണ്ടി ശ്രമിക്കുക എന്ന് തന്നെയാണ് ഇവിടെ മെസ്സേജ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ പവർ എന്താണ് എന്നുള്ളത് തിരിച്ചറിയാൻ ശ്രമിക്കുക. നിങ്ങൾ ഭക്തിയോടെയും ആത്മാർത്ഥതയോടെയും അർപ്പിക്കുന്ന സാത്വികമായ എന്തും ഭഗവാൻ സ്വീകരിക്കുന്നതാണ് എന്നുള്ളതാണ് ഭഗവാൻ അടുത്തതായിട്ട് തന്നിട്ടുള്ള മെസ്സേജ്. ഭഗവാന് നിങ്ങൾ കൊടുക്കുന്ന വസ്തുവകകളിലല്ല, മറിച്ച് നിങ്ങളുടെ സമർപ്പണ മനോഭാവം, അതുപോലെ തന്നെ ഭക്തി, ആത്മാർത്ഥത എന്നിവയ്ക്കാണ് ഭഗവാൻ വില കൽപ്പിക്കുന്നത് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഭഗവാനിൽ സമർപ്പിച്ച് തന്നെ ചെയ്യുക എന്നിവിടെ ഭഗവാൻ പറയുന്നുണ്ട്. അത് നിങ്ങളെ വിഘ്നങ്ങളിൽ നിന്ന് അകറ്റുന്നതിനും അതുപോലെ വിജയങ്ങൾ നിങ്ങളിലോട്ട് എത്തിച്ചേരുന്നതിനും സഹായകരമാണ് എന്നിവിടെ ഭഗവാൻ മെസ്സേജ് തന്നിട്ടുണ്ട്. നിങ്ങൾ ചെയ്യുന്ന ആത്മീയ കാര്യങ്ങളിൽ പുരോഗതി വരുന്നുണ്ട്, ഓരോ ദിവസവും ഉജ്ജ്വലമായി കൊണ്ടിരിക്കുന്നു എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതിന് നിങ്ങളുടെ ഗാർഡിയൻ ഏഞ്ചൽസ് നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ട് എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തലും കൂടെ ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്.
നിങ്ങൾക്ക് ജീവിത സാഹചര്യങ്ങളെ അതിജീവിക്കുന്നതിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ആ സാഹചര്യം എന്ത് തന്നെയാണെങ്കിലും പൂർണ്ണ സമർപ്പണ മനോഭാവത്തിൽ തന്നെ ഭഗവാനിലോട്ട് സമർപ്പിക്കുക എന്നിവിടെ മെസ്സേജ് തന്നിട്ടുണ്ട്. ആ സാഹചര്യത്തെ അതിജീവിക്കുവാനുള്ള കരുത്ത് അല്ലെങ്കിൽ അതിനു വേണ്ടിയുള്ള മാർഗനിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ അതിനു വേണ്ടുന്ന സഹായങ്ങൾ എന്നിവയെല്ലാം ഭഗവാൻ നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതാണ് എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾ ആ സമർപ്പണ മനോഭാവം നിങ്ങൾ അതുപോലെ തന്നെ ഭഗവാന് നിങ്ങൾ കൊടുക്കുന്ന വിശ്വാസം അതിനെ അനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് ആ സഹായങ്ങൾ ലഭ്യമാകുക എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾ പൂർണ്ണമായും ഭഗവാനിൽ തന്നെ തന്നെ സറണ്ടർ ചെയ്യുക എന്ന് ഇവിടെ റിപ്പീറ്റഡ് ആയിട്ട് മെസ്സേജ് കിട്ടുന്നുണ്ട്. കാരണം നിങ്ങൾ പൂർണ്ണ സമർപ്പണം നടത്തിയാൽ മാത്രമേ നിങ്ങളിൽ ഭഗവാൻ പ്രവർത്തിക്കാൻ കഴിയുകയുള്ളൂ എന്ന് ഭഗവാൻ പല പ്രാവശ്യമായിട്ട് ഇന്ന് മെസ്സേജ് തന്നിട്ടുണ്ട്. നമുക്കതിന് പ്രത്യേകിച്ചൊരു സറണ്ടർ എന്ന് പറഞ്ഞിട്ട് കാർഡ് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് പൂർണ്ണമായും ഭഗവാനിൽ സമർപ്പിക്കുക, മെഡിറ്റേഷന് സമയം കണ്ടെത്തുക. നിങ്ങൾക്ക് ഗൈഡൻസ് തരുന്നത് ആ മെഡിറ്റേഷനിലൂടെയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഭഗവാൻ അടുത്തതായിട്ട് തന്നിട്ടുള്ള മെസ്സേജ് വൈകാരിക സമ്മർദ്ദങ്ങളെ അതിജീവിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ വികാരങ്ങൾക്ക് അടിമപ്പെടാനുള്ളവരല്ല. നിങ്ങൾ എല്ലാത്തിനെയും സാക്ഷിഭാവത്തിൽ മാത്രം നിരീക്ഷിക്കുക എന്നുള്ളൊരു മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തന്നിട്ടുള്ളത്. നിങ്ങൾക്കായിട്ടുള്ള കർത്തവ്യം നിങ്ങളെ വെയിറ്റ് ചെയ്യുന്നതിനാൽ ഇത്തരം മായയിൽ പെടാതെ നിങ്ങൾ മായയുടെ പ്രവർത്തനങ്ങളാണ് ഇതെല്ലാം എന്ന് നിങ്ങൾ മനസ്സിലാക്കി ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരുക എന്നിവിടെ ഭഗവാൻ മെസ്സേജ് തന്നിട്ടുണ്ട്. നിങ്ങളെ ശരിക്കും ഭഗവാൻ ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ഗൈഡൻസ് മെസ്സേജാണ് ഇപ്പം കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് മൂന്നാല് ദിവസമായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ലക്ഷ്യസ്ഥാനത്തിലോട്ട് എത്തിച്ചുകൊണ്ടിരിക്കുന്നതിന് നിങ്ങൾക്ക് വേണ്ടുന്ന ഗൈഡൻസ് ആണ് ഭഗവാൻ ഇവിടെ തരുന്നത്. നിങ്ങളുടെ മനസ്സിൻ്റെ പവറ് നിങ്ങൾ വിചാരിക്കുന്നതിലും അപ്പുറമാണ്. അത്രയേറെ പരിപാകത വന്ന സോളാണ് നിങ്ങൾ. അപ്പോൾ നിങ്ങൾ ഓൾഡ് സോളാണ് എന്നുള്ളൊരു മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തരുന്നത്. അപ്പോൾ നിങ്ങൾ ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങളെപ്പോഴും നിങ്ങൾ ഓർമ്മയിൽ സൂക്ഷിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ സോളിൽ ഒത്തിരി അറിവുകളുണ്ട്, ഒത്തിരി ഓർമ്മകളുണ്ട്. ഇതെല്ലാം നിങ്ങൾ ഓർക്കേണ്ട കാര്യങ്ങളാണ്. നിങ്ങളുടെ പവർ എത്രത്തോളമുണ്ട് എന്നുള്ളതൊക്കെ നിങ്ങൾ സദാ ഓർമ്മയിൽ വെക്കുക. നിങ്ങൾ പൂർണ്ണമായും ഭഗവാനിലോട്ട് സറണ്ടർ ആകുക. അടുത്ത കാർഡ് അത് തന്നെയാണ്, ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെയാണ്. ഭഗവാനിലോട്ട് പൂർണ്ണ സമർപ്പണം നിങ്ങൾ ചെയ്യുക. നിങ്ങൾ സ്വന്തമായിട്ട് നിങ്ങളുടെ ലക്ഷ്യസ്ഥാനത്തിൽ എത്തിച്ചേരാൻ കഴിയാത്തവർക്കുള്ള മെസ്സേജാണ് ഭഗവാൻ ഇനി തരുന്നത്. അതായത് നിങ്ങൾ ശാന്തമായിട്ടും അതുപോലെ സമാധാനമായിട്ടും നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. നിങ്ങൾ മെഡിറ്റേഷൻ പോയി ഇപ്പം മുടങ്ങിപ്പോയവരും അതുപോലെ പ്രാർത്ഥനകൾ, നാമജപങ്ങൾ എന്നിവ മുടങ്ങിപ്പോയവരും ആത്മാർത്ഥമായി തന്നെ മുടങ്ങാതെ നാൽപ്പത്തൊന്ന് ദിവസം നിങ്ങൾ ധ്യാനത്തിലിരിക്കുക എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. ഭഗവാന് നിങ്ങളുമായി ആശയവിനിമയം നടത്താനുള്ള മാർഗം ഈ ധ്യാനം ആണ് എന്ന് നിങ്ങൾ തിരിച്ചറിയുവാനായി ഭഗവാൻ ഇവിടെ മെസ്സേജ് തന്നിട്ടുണ്ട്. എപ്പോഴാണോ നിങ്ങൾ നിങ്ങളുടെ എല്ലാ ഭാരങ്ങളും ഭഗവാനിൽ സമർപ്പിച്ച് നിങ്ങൾ ഫ്രീ ആയിട്ട് ശ്വസിക്കാൻ തുടങ്ങുന്നത്, അപ്പോൾ മുതൽ ഭഗവാൻ നിങ്ങളിൽ പ്രവർത്തിക്കുന്നതാണ് എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾ ആ കറക്റ്റ് പോയിന്റ് മനസ്സിലാക്കുക. നിങ്ങൾ ഫ്രീ ആയിട്ട് ശ്വസിക്കുന്ന തുടങ്ങുന്നത് അത് അത്രത്തോളം നിങ്ങൾ സ്വയം സമർപ്പണം ചെയ്യണം എന്ന് തന്നെയാണ് ഇവിടെ ഭഗവാൻ മെസ്സേജ് തന്നിട്ടുള്ളത്. അപ്പോൾ അതുപോലെ ഇടയ്ക്ക് പാത വഴിയിൽ നിങ്ങൾ ലക്ഷ്യം കണ്ടെത്തിയിട്ടും മുന്നോട്ട് പോകാൻ കഴിയാതെ സ്റ്റക്കായി പോയി നിൽക്കുന്നവരോടും ഇവിടെ ഭഗവാൻ മെഡിറ്റേഷൻ ചെയ്ത് മുന്നോട്ട് പോകാൻ പറയുന്നുണ്ട്. ഭഗവാനിൽ സമർപ്പണം ചെയ്യുക. ഇനി അതുപോലെ തന്നെ ഇപ്പോൾ ലക്ഷ്യം കണ്ടെത്തി അതിൽ മുന്നോട്ട് പോകുന്നവരായിരുന്നാലും അവരും കൃത്യമായി തന്നെ മെഡിറ്റേഷൻ മുടങ്ങാതെ ചെയ്യുക. കാരണം ഈ മെഡിറ്റേഷനിലൂടെ മാത്രമാണ് നിങ്ങൾക്ക് ഭഗവാന്റെ ഗൈഡൻസ് ലഭ്യമാകുന്നത് എന്ന് നിങ്ങൾ മറക്കരുത്. അത് നിങ്ങളുടെ ലക്ഷ്യസ്ഥാനത്തിൽ എത്തിക്കാൻ എത്തിക്കാനുള്ള ഓരോരോ ഗൈഡൻസ് ആണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ അടുത്ത മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിരിക്കുന്നത്, നിങ്ങൾക്ക് അറിവ് പകർന്നു തന്ന സകല ഗുരുക്കന്മാരോടും നിങ്ങൾ സദാ നന്ദിയുള്ളവരായിരിക്കുക എന്നുള്ളൊരു മെസ്സേജാണ്. അവരെ നന്ദിയോടെ സ്മരിക്കുവാനും അതുപോലെ ബഹുമാനിക്കുവാനും ഭഗവാൻ ഇവിടെ മെസ്സേജ് തന്നിട്ടുണ്ട് എന്ന് കരുതി നിങ്ങൾ നേരിട്ട് പോയി അവരെ റെസ്പെക്റ്റ് ചെയ്യുക എന്നുള്ളതല്ല ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ മെഡിറ്റേഷനൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ ഈ ലെവൽ വരെ എത്തിയ എത്തിയ എത്തിയതിന് അവരോട് നന്ദി സോൾ ലെവലിലാണ് പറയേണ്ടത്. ഡയറക്റ്റായിട്ട് പോയി പറയാൻ പറ്റുന്നവരാണെങ്കിൽ ഡയറക്റ്റായിട്ട് തന്നെ അത് അറിയിക്കുക. അല്ലാത്തവർ മെഡിറ്റേഷൻ ഇരിക്കുമ്പോൾ നിങ്ങൾ സോൾ ലെവലിൽ തന്നെ ആ നന്ദിയും കടപ്പാടും അറിയിക്കുക. നിങ്ങൾക്ക് ഭഗവാൻ സ്വയം ഗുരുസ്ഥാനത്ത് നിന്ന് ഗൈഡൻസ് തരുന്നുണ്ട്. അപ്പോൾ ഭഗവാനോടും നിങ്ങൾ ആ നന്ദി അറിയിക്കുക എന്നിവിടെ മെസ്സേജ് തന്നിട്ടുണ്ട്. ഗുരുത്വം നിങ്ങളെ വിജയത്തിലോട്ട് നയിക്കുന്നതാണ്. അതുപോലെ തന്നെയാണ് എളിമത്വവും നിങ്ങൾ സദാ നിങ്ങളിൽ കാത്ത് സൂക്ഷിക്കുക എന്നുള്ളൊരു മെസ്സേജും കൂടെ ഇവിടെ തരുന്നുണ്ട്.
അടുത്ത മെസ്സേജ് നിങ്ങൾക്ക് ഒരു ക്ലാരിറ്റി വരുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയുള്ള ഒരു സഹായം ഭഗവാന്റെ ഭാഗത്ത് നിന്ന് നിങ്ങളിലോട്ട് തരുന്നതാണ് എന്നുള്ളതാണ് ആ മെസ്സേജ്. ഇതൊരു കമ്മ്യൂണിക്കേഷൻ ആകാം, നിങ്ങളിലോട്ട് ആ ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. അതെന്ത് തന്നെയായിരുന്നാലും സ്വീകരിക്കുക എന്ന് ഭഗവാൻ ഇവിടെ മെസ്സേജ് തന്നിട്ടുണ്ട്. നിങ്ങൾ സ്വയം നിങ്ങളിൽ തന്നെ കണക്റ്റ് ആകുക. നമുക്ക് ഈ മെഡിറ്റേഷൻ്റെ പ്രാധാന്യം വീണ്ടും വീണ്ടും കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾ മനസ്സിലാക്കുക, ദയവ് ചെയ്ത് മനസ്സിലാക്കുക. കാരണം നിങ്ങൾ സോൾ പർപ്പസിലോട്ട് തന്നെയാണ് നയിച്ചുകൊണ്ട് ഭഗവാൻ നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുകൊണ്ടാണ് മെഡിറ്റേഷനും ഈ ആത്മസമർപ്പണത്തിനും ഒക്കെ ഇത്രയേറെ പ്രാധാന്യം ഇന്നത്തെ റീഡിങ്ങിൽ ഒരുപാട് പ്രാവശ്യം ഇവിടെ കിട്ടിയിട്ടുണ്ട്. നിങ്ങളൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇവിടെയും പറഞ്ഞിട്ടുണ്ട് ഭഗവാൻ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക എന്ന് തന്നെയാണ്. ഇവിടെ നിങ്ങൾ ഒറ്റയ്ക്ക് സഞ്ചരിക്കേണ്ട സാഹചര്യം തന്നെ നിങ്ങൾക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. അതായത് ഹെർമിറ്റാണ്, അത് മേജർ അർക്കാന കാർഡാണ്. നിങ്ങൾ ഇപ്പോൾ സഞ്ചരിക്കേണ്ട ആത്മീയ പാഠം കൂടെയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. മെഡിറ്റേഷൻ, അതുപോലെ നിങ്ങൾ സ്വയം നിങ്ങളുടെ ഉള്ളിൽ തന്നെ കണക്റ്റ് ആവുക എന്നുള്ള മെസ്സേജസൊക്കെയാണ് ഭഗവാൻ ഇവിടെ തരുന്നത്. അപ്പോൾ നിങ്ങൾ മെഡിറ്റേഷനിലൂടെ ഭഗവാനുമായിട്ട് കണക്റ്റ് ആവുമ്പോൾ നിങ്ങൾക്ക് വേണ്ടുന്ന ഗൈഡൻസ് ഭഗവാൻ നിങ്ങളിലോട്ട് തരുന്നതാണ്. നിങ്ങൾ മായയിൽ പെട്ടു പോകാനുള്ളവരല്ല. നിങ്ങൾ അത്തരം അലകളിൽ പെട്ടുപോയി നിങ്ങൾ വീണ്ടും വീണ്ടും നിങ്ങളുടെ കർത്തവ്യ നിർവഹണം ഡിലേ വരുത്താതെ, തടസ്സം ഒരു എന്താ പറയുക ഒരു തടസ്സം ഉണ്ടാക്കാതെ നിങ്ങൾ സ്വയം മുന്നോട്ട് പോയാൽ മാത്രമേ അതിന് നിങ്ങൾക്ക് കഴിയുകയുള്ളൂ. മെഡിറ്റേഷന് നിങ്ങൾ അത്രയേറെ പ്രാധാന്യം ലൈഫിൽ കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് പുതിയ ഐഡിയാസ് വരുന്നുണ്ട്, പുതിയ കോഴ്സൊക്കെ നിങ്ങൾക്ക് പഠിക്കാനുള്ള അവസരം വരുന്നുണ്ട്. അതുപോലെ നിങ്ങൾ പഠിപ്പിക്കുക എന്നുള്ളൊരു കർത്തവ്യത്തിലും കൂടെ നിങ്ങൾ മാറപ്പെടുന്നു എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ ഭഗവാൻ തന്നിട്ടുണ്ട്. പുതിയ പുതിയ തലങ്ങളിലോട്ട് നിങ്ങൾ മാറ്റപ്പെടുന്നു എന്ന് തന്നെയാണ് ഇവിടെ ഭഗവാൻ മെസ്സേജ് തന്നിട്ടുള്ളത്. നിങ്ങൾ ടെൻഷനൊന്നും ഇല്ലാതെ തന്നെ നിങ്ങൾ ഇതിലോട്ടൊക്കെ കണക്റ്റ് ആവുക എന്ന മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് അവസരം വന്നിട്ടും അത് നിങ്ങൾക്കത് ജോയിൻ ചെയ്യാൻ പറ്റിയില്ല, അല്ലെങ്കിൽ അതിലോട്ട് നിങ്ങൾക്ക് എന്താ പറയുക, അത് അതിലോട്ട് നിങ്ങൾക്ക് ചേരാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല. കാരണം ഡിവൈൻ പ്ലാൻ ഉണ്ട്, ഡിവൈൻ ടൈമിംഗ് ഉണ്ട്. അതെല്ലാം അനുകൂലമാവുമ്പോൾ കൃത്യമായിട്ട് തന്നെ ആ സാഹചര്യങ്ങൾ നിങ്ങളിലോട്ട് വന്ന് നിങ്ങളതിലോട്ട് കണക്റ്റ് ആവുന്നതാണ്. അതുവരെയും നിങ്ങൾ ഭഗവാന്റെ ഗൈഡൻസ് സ്വീകരിക്കുന്നതിനായിട്ട് മെഡിറ്റേഷൻ ചെയ്ത് ഭഗവാനിൽ ആത്മ സമർപ്പണം ചെയ്ത് മുന്നോട്ട് പോവുക. ഭഗവാനിൽ വിശ്വാസം നിങ്ങൾ നന്നായിട്ട് തന്നെ കൊടുക്കുക. ഭഗവാൻ നിങ്ങളെ നയിച്ചുകൊണ്ട് പോകുന്നതാണ്.
അതുപോലെ നിങ്ങൾ ഓവർ തിങ്കിങ് മാറ്റുക. നിങ്ങൾ ധർമ്മത്തിനനുസരിച്ച് നിങ്ങൾ സമ്മർദ്ദങ്ങളൊന്നുമില്ലാതെ നിങ്ങൾക്ക് സമാധാനം കിട്ടുന്ന കാര്യങ്ങളിലോട്ട് ശ്രദ്ധ കൊടുത്ത് തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോവുക എന്നുള്ള ലാസ്റ്റ് മെസ്സേജും കൂടെ ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് വാല്യുബിൾ ആയിട്ടുള്ള ഓരോരോ ഗൈഡൻസാണ് ഭഗവാൻ ഓരോ ദിവസവും തന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വ്യക്തത ഇല്ലാത്തവർക്ക് ഒരു വ്യക്തത കിട്ടിയെന്ന് ഭഗവാൻ ഇവിടെ മെസ്സേജ് തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടുന്ന ഗൈഡൻസ് സ്വീകരിച്ച് മുന്നോട്ട് പോവുക. ഇത് സോളിൻ്റെ ഒരു പ്രയാണം തന്നെയാണ്. നിങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്നവർ മനസ്സിലാക്കിയെടുക്കുക. നന്ദി, നമസ്കാരം.